അയ്യോ കഷ്ടകാലത്തിനൊരു സംബന്ധം കഴിച്ചേ സൈറ്റിലാങ്ങാനും പണിക്ക് പോയിരുന്നെങ്കിൽ അവിടെ എങ്ങാനും കിടന്നുറങ്ങാരുന്ന് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന ജോലി ചെയ്ത് ജോലി ചെയ്ത് ഇവിടെ എന്റെ നട്ടല് വെള്ളമാക്കും എന്തായാലും കണ്ണാ കണ്ണാന്ന് അണ്ണവിടെ വാ വിളന്ന് കിടക്കണുതാ തള്ളിക്കൊണ്ട് പറഞ്ഞു എന്തായാലും എനിക്ക് വയ്യന്ന് എന്താ റെഡി ഈ സാരി മാത്രമാക്കി എന്തിന് നീ ഒരു കവറ് എടുത്തോണ്ട് പോയി ഈ പഞ്ചായത്തിലെ പെണ്ണുങ്ങളെ മൊത്തം സാരിയും ബ്ലൗസും പാവാടെ അണ്ണന്മാരെ മുണ്ടും ഷർട്ടും എല്ലാം കൂടെ പറഞ്ഞിട്ടുണ്ട് വാ ഞാൻ ഇവിടെ കണകണ്ണ കണകണ്ണാ നിന്ന് അലക്കിയിട്ട് ഉണക്കി തേച്ച് മടക്കി നമുക്ക് കൊടുക്കാം എന്നിട്ട് നമുക്ക് നമുക്കിവിടെ അലക്കി കൊടുക്കപ്പെടും ബോധം വെക്കാം വീട്ടിലിരുന്ന് പൈസ വാങ്ങിക്കാം നിന്റെ തന്തയും കുറുന്ന വിളി അങ്ങേരാകുമ്പോ തേക്കാൻ എടുക്കനെ പറയണ്ട് എന്തൊരു നാണക്കേട് ഞാൻ നിങ്ങളെ മാപ്പിളം നിങ്ങളെ പെൺകാരും അല്ല ഞാൻ പറഞ്ഞ് തിരിഞ്ഞുപോയി അങ്ങനെയല്ല നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പിളെ പെൺട്ടി അങ്ങോട്ടും ഇങ്ങോട്ട് നമ്മൾ തുണി അനക്കണമെന്ന് ും ഇങ്ങോട്ടും ഇങ്ങോട്ടും അവസാന മുട്ടോട്ട് ഞാൻ കത്ത് പോയായിരുന്നു പിന്നെ നിങ്ങള് ചാവണത് ഞാൻ തലകുത്തിയാണ് വീണ് കാല് വീന്നും പറഞ്ഞ മേളോട്ടാണ് വന്നത് എന്നിട്ടൊന്നും ഭാഗ്യങ്ങോട്ട് ഞാൻ രക്ഷപ്പെട്ട് ോട്ട് ഒന്ന് ചോദിക്ക് ഇപ്പൊ അങ്ങേരത്തെ പേടിയുടെ അങ്ങനെ തരും എന്നെ വവ്വാലാടിയെന്നല്ല എന്നല്ല ഇനി പാമ്പതെടുത്ത് വിഴുങ്ങി എന്നങ്ങേരി ആ പാമ്പ് അതറിയാമെന്നാ ആ ഒരു കാര്യം പറയാൻ പറഞ്ഞു നമ്മളെ രവിസാറിന്റെ ഒരു പട്ടിയെ വാങ്ങിച്ചോ ഒരു ലക്ഷം രൂപ പട്ടി ഒതോണിക്ക് എന്നിട്ട് അഞ്ചു ലക്ഷം രൂപ കൂടും വാങ്ങിച്ച് അതിനകത്ത് വെച്ചേര് പട്ടിയായിരുന്നു എന്താ പറയുക ആ പട്ടിയുണ്ടല്ലോ അപ്പൊ വലിയ പട്ടിയായിട്ട് നാല് കാലും രണ്ടു കണ്ണും രണ്ട് ചെവിയും ഒലിയും ഒരു വാലും എന്നിട്ടും മുടിയും അതിന് ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനത്തിനാണ് എന്ന് പറയണത് നിങ്ങൾ കലിയടിക്കും എന്നിട്ട് ഈ രവി സാറ് ചേച്ചിയും തമ്മില് ഇതിന്റെ പേരില് എന്നും കശാപ്പിച്ചു എന്നെ കശാപ്പിച്ചോട് കച്ചാപ്പിച്ച എന്തൊക്കെ അറിയാമോ രവി സാറിന് പട്ടി ഇഷ്ടയില്ല രവി സാറ് പറഞ്ഞ് ആളാം ഒരു തീരുമാനം എടുക്കണം ഒന്നെങ്കിലും ഞാന് അല്ലെങ്കി പട്ടിയെന്ന് അങ്ങനെ ശീബ ചേച്ചി ഉപേക്ഷിച്ച് അല്ല രവി സാറിന് എതിർത്തിച്ച കൂടെ ബെഡ്റൂമിൽ പട്ടി കിടക്കും കിടക്കും Don't <laughs> <laughs> പിന്നെ ഒരു കാര്യം ഞാൻ പറയാ നാളെ രാവിലെ ഞാൻ ഇവിടെ കാണൂല തെങ്ങോളെ നമ്മളെ ഗിരിജമാമിയില്ലേ ഗിരിജ മാമിന്റെ മോള ജാതവം കൂടെയാണ് നാളെ ഞാൻ നാളെ രാവിലെ പോവും കേട്ടാ നിങ്ങൾ എന്താ പറയുക നിങ്ങൾ അങ്ങോട്ട് ഞാൻ കൂടി നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞ ഒറ്റക്ക് പോയി ഒറ്റക്ക് വരാറിയാ നിങ്ങൾ എന്നെ സഹായിക്കണ്ട ഞാൻ ചന്ദ്രി നിന്റെ ഈ മൂശേട്ട സ്വഭാവം നീ കാണിക്കരുത് കേട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ രണ്ട് പാപ്പളയും പെട്ടാട്ടിയല്ലേ ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാൻ ഓ ഇവിടെ രണ്ടു

ലൈൻ വലിച്ച പോരാഞ്ഞിട്ട് എന്റെ വീട്ടിൽ കയറി ലൈൻ വലിക്കാൻ നോക്കണം നടക്കൂല ചന്ദ്രി ഏവരായാലും നിങ്ങൾക്ക് എനിക്ക് അയച്ചിരിക്കണത് മെസ്സേജ് എന്താണെന്ന് അറിയാമോ നമ്മള് ബില്ല് അടച്ചില്ലെന്നും പറഞ്ഞു നിങ്ങൾ ബില്ല് അടച്ചില്ലേ ഞാൻ മെനങ്ങാന്ന് നിങ്ങളെ കയ്യിൽ എഴുന്നൂറ് രൂപ നിങ്ങൾ എന്താ കോഴി ഇറങ്ങണ പോലെ കറങ്ങണത് നിങ്ങളെ കയ്യിൽ മെനഞ്ഞാന്ന് ഞാൻ എഴുന്നൂറ് രൂപ തന്ന് വിട്ടാ ബില്ല് അടയ്ക്ക നിങ്ങൾ അടച്ചാ ஒருத்தனம்சயச்சாடி மதியபானம் குடிக்கா முச்சிட்டு கழிச்சு நடக்கவனா பாலியை பேடிக்காடி நீ எந்த வர்த்தமானம் முனவச்ச வர்த்தமானம் அப்படச்சல் போட்ட அடுக்கோம் ട്ടുകഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ സാറേ അവളൊന്നാക്കിപ്പെട്ട കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റത്തില്ല കൊച്ചു സ്കൂളിൽ പഠിക്കണേ അപ്പൊ സ്കൂളിൽ പഠിക്കണ കൊച്ചിന് ഫീസ് കൊടുക്കാൻ സാറിന്റെ പൈസ ഇല്ല സാറേക്കാൻ വേണ്ടി വന്നെ കൊണ്ടല്ല എന്തെങ്കിലും പൈസ ഉണ്ടാക്കി കൊടുക്കണം പിള്ളേർക്ക് ഫീസ് നമ്മളെ വീട്ടിലൊന്നും ചോദിക്കാം നമുക്ക് ഇവിടെ നാട്ടടി ബിസിനസ് ആ കെ എസ് ഇ ബിവിടുന്ന പഞ്ചായത്തിലെ വീടുകളിലെല്ലാം കറണ്ട് നോക്കാൻ വന്ന വന്നു സാറേ തന്നെ ടച്ച് കേട്ടോ ഈ വീട്ടിന്റെ െ ഒരു നിക്കണില്ലേ അതിന്റെ ആ മുകളിലത്തെ കൊമ്പൊന്ന് വെട്ടിത്തരുവോ എൻറെ അണ്ണനെ രണ്ടു ദിവസമായിട്ട് വയറ് ഭയങ്കര വേദനയെന്ന് അപ്പൊ അത് മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു തോര ഉണ്ടാക്കി കൊടുത്താ അണ്ണന്റെ വയറിന് അതുകൊണ്ട് സുഖാവുക അതും ഉണ്ട് അതൊന്ന് തരാനല്ലോ ോട്ടി ചെയ്യാനായിട്ട് മിനിറ്റ് കഴിഞ്ഞാൽ സത്യം പറയാൻ നിങ്ങൾ കറണ്ട് ബില്ല് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിരുന്നു ഇതുവരെ നിങ്ങൾ ബില്ല് അടച്ചിട്ടില്ല അതിന് ഫീസ് ഊരിക്കാൻ വന്നതാണ് ഞാൻ ാണ് വന്നത് അതാണ് സാറിന്റെ ഓൺലൈൻ പറ്റുമോ സാറേ സാറേ നോക്കൂ സാറേ

ഞാൻ നിന്റെ മാപ്പിള ഇല്ലേ അങ്ങനെ ഒന്ന് ചോദിക്കല്ലോ എനിക്ക് പേടിയാവണേ എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടാ എന്റെ ഭണ്ടാരത്തോട്ട് ഇന്ന് കുറണിയപ്പച്ചി വിളിച്ചിരുന്നു അവനെന്തിരുന്നു നിന്നെ വിളിച്ചാ എന്തായിരുന്നു വിളിച്ചാന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ നിങ്ങൾ സത്യം ഞാനേ ഞാൻ കറണ്ട് ബില്ല് അടച്ചാ പൈസ പെയ്യില്ലേ അപ്പൊ അവരെ ജംഗ്ഷനിൽ വെച്ച് കണ്ട് ഇരുന്നങ്ങ് ചവയ്ക്കണീ വയ്യ പാവം എന്റെ പെമ്മക്കളല്ലേ അവള് മാതിരി നോക്കണില്ലെന്ന് മക്കളെ കഷായം മേടിക്കാം പൈസ ഇല്ലെന്ന് എനിക്ക് സങ്കടം എന്നറിയാം പൈസ ഞാൻ അങ്ങ് കൊടുത്തടി എവിടെന്നെങ്കിലും ഞാൻ എഴുന്നൂറ്റമ്പ ഞാനൊക്കെ കായിരം രൂപ ഞാൻ കൊടുത്തരാ എന്റെ கல்யாணம் கிட்டு இத்தே நாளாய்தேதுவரை என்னை பற்றி மனசிலாயே தந்திரி வீடு பற்றி மனசிலே நீங்களா ஞா எந்தும் നിങ്ങൾ അപ്പച്ച എനിക്കും അപ്പച്ചപ്പോല തന്നെ അവർക്ക് എനിക്കും വേദന എടുക്കുവോ തന്നെ നിങ്ങളാണെങ്കിൽ അവർക്ക് ആ പൈസ കൊടുക്കൂലെന്നേ അത് നിങ്ങക്ക് എന്റെ അടുത്ത് പറയാൻ ഇത്ര ബുദ്ധിമുട്ടാ ഞാൻ അത്രയ്ക്ക് ഭയങ്കര ചന്ദ്ര ഭയങ്കരിയാ നാട്ടുകാരിക്ക് എല്ലാര്ക്കും ഒരു വിചാരം ചന്ദ്രി ഭയങ്കര സുനി പാവോന്ന് അങ്ങനെയൊന്നുമില്ല ഞാൻ ഇങ്ങനെ ഇടന്ന് കാണിക്കണമെന്നേ ഉള്ളൂ ഞാനും പാവം തന്നെ ഞാനും നിങ്ങളെ താണത്താണെങ്കി അത് കൊടുക്കും നമുക്ക് രണ്ടൂർ പോര് മനസ്സല്ലേന്ന് തന്നെ അല്ലേ ആണ് നമ്മള് റീച്ചതറല്ലേ എന്ന് വച്ചു ഏ തരി ഓ കഴിവീറ്റ് കൊതിയിരുന്നില്ല അതുകൊണ്ട് ചോദിച്ചതാ ഇപ്പഴാണ് തുണിയുടെ ഭാര്യ സന്തോഷം വന്നത് ഹായ് തന്തിരി ഇന്ന് പൊളക്കം